ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ന്യൂ ഇയറിൻ്റെ ഒരു സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ ഓഫറുകളെല്ലാം അവസാനിക്കുവാണ്. ഈ ഒരു ഓഫർ ഡബിൾ പെറ്റൽസ് മൾട്ടി പെറ്റൽസിൻ്റെ ഈ ഒരു ഓഫർ നമ്മൾ അഞ്ച് ദിവസത്തേക്കാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇന്ന് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ കുറേശ്ശെ പല സെക്ഷനായിട്ടുള്ളത് അയച്ചിട്ടുണ്ട്. ക്രിസ്മസ് കോംബോ, അതുപോലെ ഗാർഡനേലിയ, ജെയ്ഡ് വൈൻ, അങ്ങനെ ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ പല സെക്ഷനാക്കി ഇന്ന് അയച്ചുകൊണ്ടിരിക്കുവാണ്. അതുപോലെ ഡബിൾ പെറ്റൽസ് മുൻപ് ഓർഡർ തന്നവർക്കെല്ലാം അതും നമ്മൾ ഇന്ന് അയച്ചിട്ടുണ്ട്. അപ്പം അയക്കുന്നവരുടെ ലിസ്റ്റ് ഞാൻ കൊറിയർ ബില്ല് ഞാൻ വാട്സപ്പിൽ പിന്നീട് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫർ എന്ന് പറയുന്നത് ഈ റെഡ് വൈറ്റ് ഉൾപ്പെടെ നമ്മൾ പത്ത് കളർ ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. ഇനി ഏതൊക്കെ കളറുകളാണ് എന്നുള്ളത് കാണിച്ചു തരാം. അപ്പം വ്യക്തമായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ കൂട്ടുകാർ. ഇനി നമ്മൾ കൊടുക്കുന്ന കളറുകൾ കാണിക്കാം. അപ്പം പത്ത് കളറ് റെഡ് വൈറ്റ് ഉൾപ്പെടെ നമ്മൾ പത്ത് കളറാണ് കൊടുക്കുന്നത്.
നമ്മൾ കൊടുക്കുന്ന കളറുകൾ ഇതാണ്ട് ഇതാണ്. അപ്പം ഇതിനകത്ത് പത്ത് കളറും നമ്മൾ ഫോട്ടോ എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഈ പത്ത് കളറ് കോംബോയ്ക്ക് കൊടുക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയാണ്. അപ്പോൾ ഈ പ്രൈസ് ഈ അഞ്ച് ദിവസത്തേക്ക് മാത്രമേ ആണ് ഉള്ളത്, ന്യൂ ഇയർ പ്രമാണിച്ച്. പിന്നെ സെപ്പറേറ്റ് നിങ്ങൾക്ക് ഏതെങ്കിലും കളറുകൾ അങ്ങനെ സെലക്ട് ചെയ്ത് എടുക്കുവാണെങ്കിൽ ഈ റേറ്റിൽ നമുക്ക് കിട്ടത്തില്ല. ഒരു പ്ലാന്റിന് എൺപത് രൂപയായിരിക്കും. ഇത് പത്തെണ്ണം വാങ്ങുന്നവർക്ക് മാത്രമുള്ളൊരു ഓഫറാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതാണ് പ്ലാന്റ് സൈസ്. പല പ്ലാന്റിനും പല വലിപ്പമാണുള്ളത്. അപ്പം പ്ലാന്റ് സൈസും ഒക്കെ വ്യക്തമായിട്ട് കണ്ടിട്ട്
പിന്നെ കൊറിയർ ചാർജ് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. എക്സ്ട്രാ കൊറിയർ ചാർജ് നമുക്ക് തരണം.
ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. മെസ്സേജിന് റിപ്ലൈ ഒക്കെ കിട്ടാൻ ഇച്ചിരി ലേറ്റ് ആയാലും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. നമുക്ക് ഒരുപാട് മെസ്സേജ് കിടക്കുന്ന കാരണം താഴേന്നുള്ള മെസ്സേജിനാണ് റിപ്ലൈ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് റിപ്ലൈ കിട്ടാൻ പിന്നെ ലേറ്റ് ആവുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.